ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ആവണിപ്പാടം കൃഷി പദ്ധതിയിൽ ചേർത്തല തെക്ക് പഞ്ചായത്തിലെ തീരുവിഴേശൻ കൃഷി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചീരകൃഷിയുടെ വിളവെടുപ്പ്. ജില്ലയെ പച്ചക്കറിയിൽ സ്വയം പര്യാപ്തമാക്കുക, വിഷരഹിത പച്ചക്കറി ഓണത്തിന് ലഭ്യമാക്കുക, പച്ചക്കറിയുടെ വില നിയന്ത്രിക്കുക, പൂക്കൃഷി ചെയ്യുന്നതിലൂടെ ഓണം കളറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ പഞ്ചായത്ത് ആവണിപ്പാടം പദ്ധതി ആരംഭിച്ചത്. ഇരുപത്തിയഞ്ച് സെന്റ് മുതൽ ഒരു ഹെക്ടർ വരെ സ്ഥലത്ത് പച്ചക്കറി, പൂക്കൃഷി, വാഴ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചെറുധാന്യങ്ങൾ എന്നിവ കൃഷി ചെയ്യുന്ന കർഷക ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് പതിനായിരം രൂപ മുതൽ ഇരുപത്തിയേഴായിരം വരെ സബ്സിഡി തുക കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നതാണ് പദ്ധതി. ചേർത്തല തെക്ക് തീരുവിഴേശൻ കൃഷിക്കൂട്ടം മൂന്ന് ഏക്കർ പൂക്കൃഷിയും പതിനാല് ഏക്കർ പച്ചക്കറി കൃഷിയുമാണ് ചെയ്യുന്നത്. ജ്യോതിഷ്, അനിലാൽ, ശരണ്യ എന്നിവരുടെ കൃഷിക്കൂട്ടമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇടവിളയായി ചെയ്ത ചീരകൃഷിയുടെ വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ആർ റിയാസ്, വി ഉത്തമൻ, ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, പഞ്ചായത്ത് അംഗം ആർ ബെൻസിലാൽ, കൃഷി അസിസ്റ്റന്റ് സുനിൽകുമാർ, കൃഷിക്കൂട്ടാംഗങ്ങളായ ജ്യോതിഷ് മഠത്തിൽ, അനിലാൽ, ശരണ്യ എസ് നായർ, ജേക്കബ് തറയിൽ, ബോബൻ കാട്ടശ്ശേരി എന്നിവർ പങ്കെടുത്തു.
പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും ആവണി പൂപ്പാടം എന്ന പേരിലാണ് ആ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ തുടക്കം ഇവിടെയാണ് നമ്മൾ ജില്ലാതല ഉദ്ഘാടനം കഴിഞ്ഞത്. ഏതാനും ദിവസങ്ങളേ ആയുള്ളൂ. എന്തായാലും ആ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. വളരെ മാതൃകാപരമായി നിബു ഇവിടെ പറഞ്ഞതുപോലെ ദീർഘകാലമായിട്ട് ഈ പ്രദേശത്ത് കൃഷി ചെയ്തു വരുന്ന തിരുവിഴേശൻ കാർഷിക കൂട്ടം സംസ്ഥാനതല അവാർഡ് അടക്കം മേടിച്ച വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു കാർഷിക കൂട്ടായ്മയാണ്. ആ കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ പച്ചക്കറി കൃഷി പൂക്കൃഷിയെല്ലാം നടക്കുന്നത്. ബന്ദിയെല്ലാം ഏതാണ്ട് വളർന്ന് മൊട്ടിടുന്ന പ്രായത്തിലാണ്. അപ്പോൾ ഏതാനും ആഴ്ചകൾ കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം പൂവിടുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറും. അതോടൊപ്പം തന്നെ മറ്റു പച്ചക്കറികളും എല്ലാം ആ നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിപുലമായ ഒരു ഉദ്ഘാടന പരിപാടി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൂക്കൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും എല്ലാം വിപുലമായ ഒരു ഉദ്ഘാടനം നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞ് ഓണത്തോടടുപ്പിച്ച് വളരെ ഗംഭീരമായിട്ട് നടത്താൻ കഴിയും. വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് തിരുവിഴേശൻ ഗ്രൂപ്പ് നടത്തുന്നത്. ഇവിടെ നിബു സൂചിപ്പിച്ചതുപോലെ കൃഷി വകുപ്പ് ഒത്ത് ഒത്തിരി ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒത്തിരി ഫണ്ട് കൃഷിക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അത് യഥാർത്ഥ കർഷകരിലേക്ക് എത്തുകയും കൃഷി ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് തിരുവിഴേശൻ ഗ്രൂപ്പ് പോലെയുള്ള ഗ്രൂപ്പുകളും നമ്മുടെ ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള കർഷകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെല്ലാം നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമുക്ക് കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നല്ലൊരു കാർഷിക കൂട്ടായ്മ എല്ലാ മേഖലയിലും ഉയർന്നു വരുമ്പോഴാണ് നമ്മുടെ കാർഷിക മേഖലയിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഉണർവുണ്ടാവുന്നത്. ആ ഉണർവ് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും ഇപ്പോൾ ദൃശ്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് തിരുവിഴേശൻ ഗ്രൂപ്പെല്ലാം ഈ നിലയിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചീരയുടെ വിളവെടുപ്പാണ് നമ്മൾ നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അത് നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.